ഇനി നിങ്ങളെ കാണാൻ പോകുന്നത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇത് പല കാരണങ്ങൾ കൊണ്ട് അതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് എനിക്ക് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. പക്ഷെ ഇന്ന് നിങ്ങളിലേക്ക് ആ വീഡിയോ എത്തിക്കേണ്ട ആവശ്യകത എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ബാക്കി പത്രം എന്ന രീതിയിൽ ഇതിന്റെ പുറകെ മറ്റൊരു വീഡിയോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. രണ്ട് വീഡിയോയും നിങ്ങൾ കണ്ടിരിക്കണം. കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് വരാവുള്ളൂ.
നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ.
ഹായ്, ഹലോ, നമസ്കാരം. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. ആ പയ്യൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയ ഒരു വീഡിയോ തന്നെയാണിത്. അഖിൽ മാരാറിനോട് വളരെ രോക്ഷാകുലനായിട്ട് സംസാരിക്കുന്ന നിഷാന്റെ വീഡിയോ. ആ വീഡിയോ എന്തുകൊണ്ടാണ് ഞാൻ, ഇല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നെങ്കിലും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് ഒരു സംസാരിക്കുന്ന അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്ന എൻ്റെ അഭിപ്രായം പറയുന്ന ആദ്യത്തെ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷാൻ അന്ന് സംസാരിച്ച രീതിയോ അല്ലെങ്കിൽ നിഷാന്റെ ആ ഒരു പ്രതികരണമോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല. അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇത്രയധികം രോഷാകുലനായിട്ട് അഖിൽ മാരാറിന്റെ കുട്ടികളെ ഒന്നും പറഞ്ഞ് അങ്ങനെ തിരിച്ചു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആദ്യം തന്നെ പറയാം, ഈ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന 95% ആളുകളും ഗാസനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ആ ഒരു റീച്ചിനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. ഇപ്പോ നിഷാൻ പോലും അത്രയും രോക്ഷാകുലനായിട്ട് സംസാരിക്കുന്നത് ഇതിൽ നിന്ന് എനിക്ക് സപ്പോർട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണെന്ന് ഞാൻ 100% ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാറിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്യാൻ, അല്ലെങ്കിൽ നിഷാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാഞ്ഞത്. ഇത് എന്റേതായിട്ടുള്ള അഭിപ്രായമാണ്. ഇതിന്റെ എതിരെ അഭിപ്രായമുള്ളവർ നിഷാനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും എനിക്കൊരു വിഷയമുള്ള കേസല്ല. നമ്മുടെ ഇന്ത്യയിൽ പലസ്തീനെ അനുകൂലിക്കുന്ന ആളുകളും ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആളുകളും ഉണ്ട്. ഞാൻ പലസ്തീനെ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ ഗസയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു എന്താ പറയുക ആ ഒരു വിഷമം ഞാൻ മനസ്സിലാക്കുന്നു എന്ന് കരുതിക്കൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്ക് ഒരു അഭിപ്രായവും ഇല്ല. ഇപ്പോൾ എൻ്റെ മനസ്സോ അല്ലെങ്കിൽ എൻ്റെ ചിന്താഗതികളോ ആയിരിക്കത്തില്ല തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ അതിനുശേഷം നിഷാൻ നിരന്തരമായിട്ട് അഖിൽമാരാറിനെതിരെ, അഖിൽമാരാർ ഇങ്ങനെ പറയുന്നു, അഖിൽമാരാർ അങ്ങനെ പറയുന്നു, അഖിൽമാരാറിന്റെ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട്, അഖിൽമാരാറിന്റെ കമന്റുകൾ വെച്ചുകൊണ്ട്, അഖിൽമാരാറിന്റെ ഇന്റർവ്യൂ വെച്ചുകൊണ്ട് നിഷാൻ നിരന്തരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ദാ ഈ ഒരു വീഡിയോ വെളിയിലേക്ക് വരുന്നത്.
കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് എന്റെ ഫാമിലി ആയിട്ടൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല.
ഈ ഒരു വീഡിയോ എൻ്റെ ഇൻബോക്സിലേക്ക് കുറെ ആളുകൾ അയച്ചു തന്നിരുന്നു. അവർ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞ കാര്യം, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ നീ ഞങ്ങൾ എന്തായാലും ആ വോയിസ്, ഞാനൊരു വോയിസ് കേൾപ്പിച്ചുതരാം. ഈ ഒരു വീഡിയോ എൻ്റെ ഇൻബോക്സിലേക്ക് അയച്ചു തന്ന 2-3 പേരിൽ ഒരാൾക്ക് ഞാനൊരു മറുപടി തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു. ആ മറുപടി നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇന്നലെ കുറച്ച് വീഡിയോസ് ഷെയർ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് 2-3 ദിവസമായിട്ട് 2-3 വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു വോയിസ് കേൾപ്പിക്കുന്നത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്ത ഒരു മെസ്സേജിന്റെ സ്ക്രീൻ റെക്കോർഡാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായങ്ങൾ മാറ്റിയതൊന്നുമല്ല, ആദ്യം തൊട്ടേ എൻ്റെ അഭിപ്രായം ഇതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വോയിസ് കേൾപ്പിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബ്രോ, നിഷാൻ്റെ കേസിൽ ചില വിഷയങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിഷാന് റീച്ചിന് വേണ്ടിയിട്ട് ചില പന്നപ്പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. അന്ന് ആ പലസ്തീൻ്റെ വിഷയത്തിൽ സംസാരിച്ചു കഴിഞ്ഞതാണ്. അഖിൽമാരാർ അവന് മെസ്സേജ്, അതിൻ്റെ അല്ലാതെ തന്നെ ഇവൻ പല ആളുകളുടെ ഇൻബോക്സിൽ ചെന്നും അങ്ങനെ ഒരു കേസ് എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ആ പയ്യൻ പലസ്തീൻ അനുകൂലമായിട്ട് സംസാരിച്ചതല്ലേ, അവനെതിരെ ചെയ്യണ്ടെന്നോർത്ത് ഞാൻ ചെയ്യാതിരിക്കുക. അവൻ്റെ വേറെ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്, ഞാനത് അതുപോലെ ഒഴിവാക്കി വിട്ടതാണ്. അവൻ എന്താ പറയുക, അവൻ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവൻ്റെ ഈ വീഡിയോ വന്നിരിക്കുന്ന പോലെ അതിനകത്തൊരു ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്, എന്താണ് സംഭവം എന്നൊന്ന് അറിഞ്ഞിട്ട് സ്റ്റോറി ഇടാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാന്ന് ഓർത്തിട്ടാണ്. ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതായത് വാലും തലയും ഇല്ലാത്ത ഒരു വീഡിയോ ഒരു രാത്രി നിഷാൻ പോസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ വീട്ടുകാരുമായിട്ട് ഞാൻ വന്ന സമയത്ത് കുറച്ച് ആളുകൾ ചേർന്ന് എന്നെ കൊണ്ട് ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് വന്നു, അതുകൊണ്ട് ഞാൻ ഇനി തൊട്ട് വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നത് നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ, വളരെ ചെറിയ ചുരുങ്ങിയ സെക്കൻഡുകൾ കൊണ്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിന് വാലുമില്ല തലയുമില്ലാത്ത ഒരു കാര്യമാണ്. ഇതിൽ നിന്ന് നിഷാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഉദ്ദേശിച്ച ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, വീഡിയോ ചെയ്യുന്നതിന്റെ പേരിൽ എന്നെ ചില ആളുകൾ മർദ്ദിച്ചു അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ഉപദ്രവിച്ചു എന്ന രീതിയിൽ അത് മാത്രം മറ്റുള്ളവരിലേക്ക് കൺവേ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ പുള്ളി ചെയ്തത്. ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത്, ഞങ്ങൾ ഇന്ന വഴിക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നു, അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽ എവിടെ തൊട്ട് ആളുകൾ ഫോളോ ചെയ്ത് വരുന്നു, അത് കഴിഞ്ഞ് എന്തൊക്കെയാണ് സംസാരിച്ചത്, ആരാണ് സംസാരിച്ചത്, ഏത് വണ്ടിയിൽ വന്നു, ഇഷ്ടം പോലെ ഡീറ്റെയിലുകൾ പറയാനുണ്ട്. ഇതൊന്നും അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ആ ഒരു വീഡിയോയിൽ നിന്ന് നിഷാന് കിട്ടിയ റീച്ച് ഭയങ്കര വലുതാണ്. കാരണം ഒരുപാട് ഒട്ടനവധി ആളുകൾ ഈ നിഷാനെ ഉപദ്രവിച്ച് ഈ ഒരു വീഡിയോ വെച്ചുകൊണ്ട് അഖിൽമാരാറിനെതിരെയും അതേപോലെ തന്നെ സംഘപരിവാറിനെതിരെയും അങ്ങനെ വേണ്ട ഒരുവിധം നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് നല്ല രീതിയിൽ നിഷാൻ എന്ന് പറയുന്ന ഒരു പേര് ഭയങ്കരമായിട്ട് റീച്ച് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിൽ നിന്നിട്ട് ഒരു എന്താ പറയുന്നത് ഒരു പോയിന്റ് പോലും നിഷാന്റെ സൈഡിൽ നിന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആ ഒരു വീഡിയോയ്ക്ക് ഈ പറയുന്ന ഒരു തലയും വാലും ഇല്ലാത്ത ഒരു വീഡിയോ മാത്രമാണ്. ഇത് ഞാൻ പറയുമ്പോൾ എന്നെ തെറി പറയുന്നതിന് മുമ്പ് നിഷാൻ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ കേൾപ്പിച്ചു തരാം. പക്ഷെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരാള് നിഷാന്റെ ഒപ്പം കൂടിയിട്ടുണ്ട്, ഷാജഹാനിക്ക. ഷാജഹാനിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ലായിരിക്കും. പോത്ത് ഷാജഹാൻ, അതായത് നമ്മുടെ തൊപ്പിയുമായിട്ട് പ്രശ്നമുണ്ടാക്കി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ട് അവസാനം 2 ലക്ഷം പേരോളം ആ പേജിൽ നിന്ന് പോയി മൂഞ്ചിയിരിക്കുന്ന ആളാണ് ഷാജഹാനിക്ക, പോത്ത് ഷാജഹാൻ. അറിയാം, തൊപ്പിയുടെ വീട്ടിലേക്ക് ആളുകളൊക്കെ കൂടെ ചേർന്നിട്ട് ഞാൻ എന്താണ് മലത്തോടാ കൊലത്തോടാ എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പി അന്ന് ആ വിഷയം കഴിഞ്ഞു, അത് പിന്നെ മിണ്ടിയിട്ടില്ല. പക്ഷെ ഇവൻ തൊപ്പിനെ വെച്ച് ഡെയിലി വീഡിയോ ചെയ്യുന്നു, ഇന്റർവ്യൂ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഏറ്റവും അവസാനം തൊപ്പി ചെയ്യുന്ന പോലെ കുറെ ലൈവ് സ്ട്രീമിങ്ങുമായിട്ട് വേറൊരുത്തനുണ്ട് കൊണവാളൻ, അവന് ഇതുപോലെ തന്നെ ഷാജഹാൻ ഇവനെല്ലാം കുത്തി ഇരുന്നിട്ട് തൊപ്പിനെ കുറ്റം പറയുന്നു, അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു, കുറെ മലവാണങ്ങളെയും കൂടെ കൂടെ ഇരുത്തിക്കൊണ്ട് കൊണവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഷാജഹാൻ. അപ്പൊ ഷാജഹാൻ ഇട്ട വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു.
ആരാണ് അടിച്ചത്?
ആരടിച്ചോട്ടെ, ഓന്റെ പണ്ടം ഞങ്ങൾ പുറത്ത് കൊടുക്കും. ആരായിക്കോട്ടെ, ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങളോട് പറയണേ, ഉള്ളത് പറയാലോ, ഏതറ്റം വരെ ഇതിന് ഞാൻ പോവും ചെയ്യും. ഈ ചെക്കന്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടിക്കണോ, ഇപ്പൊ ഓന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. ആരായിക്കോട്ടെ പൊന്നു മക്കളെ.
നിങ്ങൾ അറിഞ്ഞല്ലേ? ഞാനിവര് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ഇതൊക്കെ പാടെ കണ്ടപ്പോ ഞമ്മക്ക് ഭയങ്കര ഒരു ഇടങ്ങാറായി. ഓപ്പൊ പെരേത് പുറത്തിറങ്ങണില്ല. ഇതൊക്കെ പേടിച്ച് കാണാൻ നിക്കരുത്. നിങ്ങള് ഓരെ പറഞ്ഞിട്ടില്ലേ?
അതൊരു വിഷയമല്ല, നമുക്ക് ശരിയാക്കാം.
ആ, ഓ അങ്ങനെ പേടിച്ച് വീട്ടിൽ നിക്കരുത്. ഓ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്, ഓ ഇൻസ്റ്റന്റ് ഒഴിവാക്കുകയാണെന്നുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ആയി ആ അല്ല അതായി.
ഞാൻ വരുന്നുണ്ട്. ഞാൻ നോക്കട്ടെ നോക്കട്ടെ, ഞാൻ വരാൻ നോക്കട്ടെ.
അല്ലേ, ഞാൻ പറയണെന്താ വെച്ചാലേ, ഓൻ ഇവിടെ നിക്കാൻ ഓന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൻ എന്റെ കൂടെ വന്നോട്ടെ. അതിന് വാപ്പ സമ്മതിക്കൂല എന്നുള്ളൊരു ഓപ്ഷൻ മാത്രം.
അങ്ങനെ ഷാജഹാൻ നമ്മുടെ പയ്യന്റെ ലൊക്കേഷൻ കറക്റ്റ് തപ്പിയെടുത്തുന്നു, ചെല്ലുന്നു. അവന്റെ വർത്തമാനം കേട്ട് ഞാൻ അവൻ ആരാ, അവൻ ഏത് ഏത് വല്ല തെറിയാ വായി വരുന്നത്, അവൻ ആരാന്ന് അവന്റെ വിചാരം. നമ്മുടെ നാട്ടില് ഒരു നിയമവ്യവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ നാട്ടില് നിയമത്തിനൊന്നും ഒരു പുല്ല് വിലവില്ലേ? അവനങ്ങ് ചീന്തിക്കളയും, മറ്റേത് കളയും, മറിച്ച് കളയും. അപ്പനെ വിളിക്കുന്നു, എന്റെ കൂട്ടത്തിൽ നിർത്തിക്കോ, ഞാൻ നോക്കിക്കോളാം മോനെ എന്നാ പറഞ്ഞേക്കുന്നത്. അവൻ ആരാന്ന് അവന്റെ വിചാരം. അവന്റെ കയ്യിൽ കുറച്ച് കാശ് കൊണ്ട് കുറെ മലവാണങ്ങൾ ചുറ്റും നിന്ന് കഴിഞ്ഞാൽ അവനെല്ലാം തികഞ്ഞവനാണെന്നാണോ? അതിന്റെ കൂട്ടത്തിൽ ആ ഉപദ്രവിച്ചെന്ന് പറയുന്ന ആളെ വെച്ച് അയാളുടെ മുഖം മറിച്ചുകൊണ്ട് അയാളെ ഇടിക്കുന്ന വീഡിയോസ് അവന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അങ്ങനെയാണെങ്കിൽ കൂട്ടത്തിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഇവരെ എല്ലാവരും നിങ്ങൾ കണ്ടോ പോയിട്ട്? ഞാൻ 100% ഉറപ്പിച്ച് പറയുന്നു, വെറും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യം മാത്രമാണ് ഷാജഹാനും ഈ പറയുന്ന നിഷാനും കൂടെ അതിനകത്ത് ചെയ്തു വെച്ചേക്കുന്നത്. ഒരാളെ പരസ്യമായിട്ട് ഉപദ്രവിക്കുന്ന വീഡിയോ എടുത്തിട്ടിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു നിയമത്തിന് തന്നെ പുല്ല് വിലയാണ് ഇവനൊക്കെ കൊടുക്കുന്നത്. ഇപ്പൊ നിഷാനും അവന്റെ ഉമ്മയ്ക്കും ഒരു അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വന്ന സമയത്ത് ഒരു ഉപദ്രവം നേരിട്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് ആദ്യമേ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ ഷാജഹാൻ ഖാനെ വിളിച്ചിട്ട് ഇതൊക്കെ സിനിമാ സ്റ്റൈലിലോ എന്തോന്നാ ഇവനൊക്കെ ഉദ്ദേശിക്കുന്നത്? സിനിമാ സ്റ്റൈലിൽ ചെല്ലുന്ന ആളെ പിടിച്ചിറക്കുന്നു, ഇടിക്കുന്നു, വീഡിയോ ഇടുന്നു. നിഷാൻ എന്റെ കൊണാണ്ടർ ആണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ മസിലും പിടിച്ചു നിൽക്കുന്നു. ഷാജഹാൻ എന്ന് പറയുന്നവനെയൊക്കെ ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരോധിക്കണം ഇവനെയൊക്കെ. ഇവരൊക്കെ എന്നാ ഉദ്ദേശിക്കുന്നത്? കാശുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് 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 ഊളത്തരവാടാബേ കാണിക്കുന്നത് നീയൊക്കെ. ആ പാവം പിടിച്ച നിഷാ എന്ന് പറയുന്ന ആ പയ്യന്റെ അപ്പൻ ഗൾഫിൽ കിടന്നുകൊണ്ട് ഇവൻ ഇതെല്ലാം കാണുമ്പോഴത്തേന് പുള്ളിയുടെ അവസ്ഥയൊക്കെ നീയൊക്കെ ചിന്തിക്കുന്നുണ്ടോ? സ്വന്തം മോനെ ഉപദ്രവിക്കാൻ ആൾക്കാർ നിൽക്കുന്നു, ഗുണ്ടകളെ പോലെ കുറെ എണ്ണം മോനെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് വരുന്നു. ആ അപ്പൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഏറ്റോളാം, ഞാൻ ഉണ്ടെന്നാ പറയുന്നത്. ഇവൻ ആരാ ഷാജഹാന്? അവരുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ലൊക്കേഷൻ തപ്പി ഈ കേസ് മണപ്പിച്ച് മണപ്പിച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ട് പോയവൻ. അതിൽ കൂടുതൽ ആരാ ഈ ഷാജഹാൻ എന്ന് പറയുന്നത്? പൊന്നു നിഷാനെ, എനിക്ക് പറയാനുള്ളത്, നീ ഗാസനെ സപ്പോർട്ട് ചെയ്തോ, നീ റിയാക്ട് ചെയ്തോ, എല്ലാം ചെയ്തോ, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് കാണുന്ന ആളുകളെ ഊളയാക്കാനായിട്ട് ശ്രമിക്കരുത്. അതുകൊണ്ട് നിഷാനെ സപ്പോർട്ട് ചെയ്യുന്നവര് അവിടെ നിന്നിട്ടോ എൻ്റെ അടുത്ത് നിന്നിട്ട് വന്ന് ചൊറിയാനായിട്ട് നിൽക്കണ്ട. നിഷാൻ ചെയ്തതിനകത്ത് റീച്ചിന് വേണ്ടി മാത്രം സ്ക്രിപ്റ്റായിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ 100% ഉറപ്പിച്ച് തന്നെ പറയുകയാണ്.
പിന്നെ ഈ ഇടിക്കുന്ന പോലത്തെ അല്ല ഊളത്തരങ്ങളൊക്കെ കാണിച്ച് ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുക്കുത്തിയും മക്കത്തിയും മറ്റേ കുറെ കൊണാണ്ടർമാരുണ്ട്, എല്ലാവരും കൂടെ പോകും ഉള്ളതില്. തലക്കകത്ത് ആദ്യം കുറച്ച് എന്നാ പറയാ, തലക്കകത്ത് വരാ ഇച്ചിരി ആൾതാമസം, ഒരു പൊടിക്ക് ആൾതാമസം. എന്നിട്ട് വന്നേക്ക് അവൻ വലിയ കൊണാണ്ടറാണ്, എൻ്റെ കാശുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മ വാഗം ഇവനെയൊക്കെ താങ്ങുന്നവനെയൊക്കെ സഹിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ.